നമസ്കാരം. ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം അതീവ ഗുരുതരമായ ഒരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. India വിരുദ്ധനായ Bangladesh ഇലെ വിദ്യാർത്ഥി നേതാവ് ഒസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിന് ശേഷം India വിരുദ്ധ കലാപം Bangladesh ഇൽ ആളിക്കത്തുകയാണ്. ഈ സമയത്ത് കടലിലും വലിയ രീതിയിൽ പ്രകോപനം സൃഷ്ടിക്കുകയാണ് Bangladesh എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതാദ്യമായിട്ടല്ല, കഴിഞ്ഞ രണ്ട് മാസമായി ഇത്തരത്തിൽ കടലിലെ ഇന്ത്യൻ അതിർത്തി കടക്കുന്ന Bangladeshi മത്സ്യബന്ധന ബോട്ടുകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡാണ് ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചാം തീയതി Bangladesh ഇൻ്റെ നേവിയുടെ ഒരു ബോട്ട് ഇന്ത്യൻ അതിർത്തി കടന്ന് ഇന്ത്യയുടെ ഒരു മത്സ്യബന്ധന ട്രോളർ ഇടിച്ചു, അല്ലെങ്കിൽ ട്രോളർ തകർത്തു എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അതായത് ഈ ട്രോളറിലേക്ക് ഈ പറയുന്ന നേവി ബോട്ട് ഇടിച്ചു കയറ്റുകയും സ്പോട്ട് ലൈറ്റ് ഓഫ് ചെയ്തു വന്ന നേവി ബോട്ടിൽ നിന്നും അവിടുത്തെ Bangladesh Navy ബോട്ടിൽ ഉണ്ടായിരുന്ന ആളുകൾ ഇന്ത്യയുടെ മത്സ്യബന്ധന ട്രോളറിലേക്ക് കടക്കുകയും അവിടെ ആ ട്രോളറിലുണ്ടായിരുന്ന പതിനാറ് പേരെയും കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഈ പതിനാറ് പേരും വെള്ളത്തിലേക്ക് വീണു. പതിനൊന്ന് പേരെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് രക്ഷിച്ചു. അഞ്ച് പേരെ ഇപ്പോഴും കാണാതായിട്ടുണ്ട്. വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള, അതായത് പശ്ചിമ ബംഗാളിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളാണ് ആ ബോട്ടിലുണ്ടായിരുന്നത്. ഈ ബോട്ടാണ് Bangladesh നേവിയുടെ ഒരു വെസൽ ആക്രമിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇതിൽ ഒരാളെ, അതായത് പശ്ചിമ ബംഗാളിൽ നിന്ന് പോയ മത്സ്യത്തൊഴിലാളി സംഘത്തിലെ ഒരാളെ ഈ പറയുന്ന ബോട്ടിലുള്ള Bangladesh നാവികർ കുന്തം പോലെയുള്ള ആയുധം കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചു എന്നും സൂചനയുണ്ട്. അതായത് അത്യന്തം പ്രകോപനപരമായ കാര്യങ്ങളാണ് Bangladesh ഈ ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് നടത്തുന്നത് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. മാത്രമല്ല, അടുത്ത ദിവസം ഡിസംബർ പതിനാറാം തീയതി Bangladesh ഇൻ്റെ ഒരു മത്സ്യബന്ധന ബോട്ട് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഈ കോസ്റ്റ് ഇന്ത്യയുടെ അതിർത്തി കടന്നു വന്ന Bangladesh ഇൻ്റെ മത്സ്യബന്ധന ബോട്ടിനെയാണ്, ട്രോളറിനെയാണ് ഇന്ത്യയുടെ കോസ്റ്റ് ഗാർഡ് കസ്റ്റഡിയിലെടുത്തത്. ഇതിൽ നിന്നും അഞ്ഞൂറ് കിലോയോളം മത്സ്യവും അതോടൊപ്പം തന്നെ ഇതിലുണ്ടായിരുന്ന മുപ്പത്തിയഞ്ച് പേരെ അറസ്റ്റ് ചെയ്യുകയും അഞ്ഞൂറ് കിലോയോളം മത്സ്യങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടുകൂടി ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഇന്ത്യൻ അധികൃതർ പിടികൂടുന്ന Bangladesh ബോട്ടുകളുടെ എണ്ണം എട്ടായി ഉയർന്നു. നൂറ്റി എഴുപത് പേരെയാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഇന്ത്യൻ അതിർത്തി കടന്നു വന്ന ബംഗ്ലാദേശി മത്സ്യബന്ധനത്തിന് വന്ന ബംഗ്ലാദേശി പൗരന്മാരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഈ ഒരു അറസ്റ്റ്, നൂറ്റി എഴുപതോളം മത്സ്യത്തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഇന്ത്യക്കെതിരെ ഒരു വികാരം സൃഷ്ടിക്കാൻ Bangladesh ശ്രമിക്കുന്നു എന്നും ഇന്ത്യയുടെ ഇന്റലിജൻസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, അധികാരത്തിലിരുന്ന ഒരു ജനകീയ സർക്കാരിനെയാണ് Bangladesh ഇൻ്റെ പട്ടാളം അട്ടിമറിച്ചത്. ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്ന് പുറത്താക്കുകയായിരുന്നു. തുടർന്ന് അവിടെ ഒരു ഇടക്കാല ഭരണകൂടം, മുഹമ്മദ് യൂനസിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല ഭരണകൂടം സ്ഥാപിക്കുന്നു. ഈ ഇടക്കാല ഭരണകൂടമാണ് ഇപ്പോൾ വലിയ കോലാഹലം ഇന്ത്യക്കെതിരെ നടത്തുന്നത്. ഈ പക്ഷേ ആ സമയത്തും Bangladesh ഇലെ ജനങ്ങൾ ഇടക്കാല ഭരണകൂടത്തിനൊപ്പമോ അതുപോലെ തന്നെ ബംഗ്ലാദേശി പട്ടാളത്തിനോടൊപ്പമോ ഇല്ലായിരുന്നു. അവർ പിന്നീടും ഇന്ത്യയുടെ സുഹൃത്തുക്കളായി തുടരുകയായിരുന്നു Bangladesh ഇലെ സാധാരണക്കാരായ ജനങ്ങൾ. എന്നാൽ ഇവരുടെ മനസ്സിൽ India വിരുദ്ധ വികാരം കുത്തിവെക്കുക എന്ന ഉദ്ദേശമാണ് ഇപ്പോൾ Bangladesh ഇനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇന്ത്യയെ നിരന്തരം പ്രകോപിപ്പിക്കുകയും India വിരുദ്ധമായ പ്രസംഗങ്ങൾ നടത്തുകയും, മാത്രമല്ല India Bangladesh മത്സ്യത്തൊഴിലാളികളെ പിടിച്ചു വച്ചിരിക്കുന്നു, ഇന്ത്യയുടെ അതിർത്തി മനഃപൂർവ്വം കടന്ന് പ്രകോപനം സൃഷ്ടിച്ച ശേഷം അറസ്റ്റിലായ മത്സ്യത്തൊഴിലാളികളെ പിടിച്ചു വച്ചിരിക്കുന്നു എന്നു പറഞ്ഞ് വലിയ രീതിയിൽ India വിരുദ്ധ വികാരം ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നതും. എന്തായാലും കടലിൽ വലിയ പ്രകോപനമാണ് Bangladesh നടത്തുന്നത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതുവരെ ഇന്ത്യയുടെ കോസ്റ്റ് ഗാർഡാണ് സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നത്. Indian Navy ഒരുപക്ഷെ ഈ ഭാഗത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ പ്രകോപനം തുടർന്നാൽ Bangladesh ഇനെ പാഠം പഠിപ്പിക്കാനും മടിക്കില്ല എന്ന് India ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, Bangladesh ഇൽ അന്ന് വരെ നിരോധിച്ചിരുന്ന ഒരു സംഘടന, അതായത് ഷെയ്ഖ് ഹസീന പുറത്താകുന്നത് വരെ നിരോധിച്ചിരുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ നിരോധനം നീക്കുന്നതോടുകൂടി ജമാഅത്തെ ഇസ്ലാമി Bangladesh ഇൻ്റെ ഭരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശക്തിയായി മാറുന്നു. അതിനുശേഷമാണ് അവിടുത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് നേരെ ആക്രമണം നടന്നത്. പിന്നീട് Bangladesh ഇനെ പാകിസ്ഥാൻ്റെ തൊഴുത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നടന്നു. ഈ കഴിഞ്ഞ നവംബറിൽ പാകിസ്ഥാൻ നേവി നേവി ചീഫ് അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ നാവികസേനാ മേധാവി Bangladesh സന്ദർശിച്ചിരുന്നു. മൂന്ന് ദിവസമാണ് അദ്ദേഹത്തിൻ്റെ സന്ദർശനം നീണ്ടത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ Bangladesh രൂപീകരിക്കപ്പെട്ട ആ യുദ്ധത്തിന് ശേഷം പിന്നീട് ഇതുവരെയും പാകിസ്ഥാൻ്റെ ഒരു നേവി അല്ലെങ്കിൽ സൈനിക മേധാവി Bangladesh സന്ദർശിച്ചിട്ടില്ല. ഇപ്പോഴാണ് അത് സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ തീർച്ചയായും Bangladesh ഉം പാകിസ്ഥാനും തമ്മിൽ ഒരു സൈനിക സഖ്യം ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അത് India വിരുദ്ധവുമാണ്, ഇന്ത്യക്കെതിരെയുള്ളതുമാണ്. മാത്രമല്ല, ഇന്ത്യയുടെ ഒരു പാർലമെൻ്ററി സമിതി നിലവിലെ Bangladesh ഇലെ സാഹചര്യങ്ങൾ അതീവ ഗുരുതരമെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇത്രമാത്രം അസ്ഥിരമായ ഒരു സാഹചര്യം Bangladesh ഇൽ ഉണ്ടായിട്ടില്ല എന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ നയതന്ത്ര കാര്യാലയങ്ങളടക്കം പ്രക്ഷോഭകർ വളഞ്ഞു വച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കടലിൽ ഉണ്ടാക്കുന്ന പ്രകോപനങ്ങൾക്ക് ശക്തമായ മറുപടി നൽകാൻ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ India തീരുമാനിക്കാൻ സാധ്യതയുണ്ട്. Web desk Tatwamayi News.